ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്ട്രോ എഡ്ജാണ് വണ്ടി. വണ്ടി സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം കമ്പനി ലൈനർ കിടക്കണേ, ജെനുവിൻ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ലൈനർ ബാക്കിലത്തെ മാക്സിമം നമുക്കൊരു അഡ്ജസ്റ്റിലേക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ് നിൽക്കണേ. അതെന്ന് വെച്ചാൽ അടുത്ത സർവീസ് വരെ എന്തായാലും കിടക്കില്ല. അപ്പോൾ നമുക്ക് ലൈനർ ബാക്കിലത്തെ ഒന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് തൊണ്ണൂ എയർ അടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. വേറെ പ്രോ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ആ യൂണിറ്റൊക്കെയാണത്. നിലവിൽ അതിനൊന്നും വേറെ തേയ്മാനങ്ങളില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ബാക്കിൽ വന്ന ഇതൊരു യൂണിറ്റായിട്ട് വന്നതാണ് കേട്ടോ. ഇതേപോലെ ഒരു ഒക്കെ ഇൻഡിവിജ്വൽ പാർട്സുകളാണ്. പക്ഷെ നമ്മളത് കണക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തന്നെ ഒരുവിധം പാർട്സുകളുണ്ട്. അതായത് ഓൾറെഡി ഇതിൻ്റെ റോളർ പിന്നെ ഐറ്റംസൊക്കെ. അപ്പോൾ നമുക്കിത് ഈ കളറിൽ കാണുന്നത്, ഈ ചുവന്ന കളറിലാണ് തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായാൽ നമ്മളത് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ പിന്നുകൾക്കൊക്കെ ചെറുതായൊരു തേയ്മാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നും റോളറും മാത്രം മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അത് വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല. മൂന്ന് പിന്നും റോളറും കൂടിയിട്ട് ഏകദേശം ഒരു നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീലിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി എമൗണ്ട് വരുന്ന കേസാണ്. അപ്പോൾ നമ്മൾ ഈ കംപ്ലൈൻറ്റ് കണ്ടിട്ട് പിന്നെ നമ്മളത് അങ്ങനെ തന്നെ കയറ്റി സെറ്റ് ചെയ്യുന്നതിൽ കഥയില്ലല്ലോ. നമ്മളപ്പോൾ ആ പിന്നും മാറ്റി ഫുള്ള് ഗ്രീസിങ് നടത്തി നമുക്ക് റീസെറ്റ് ആക്കാം. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസ് വന്നതാണ്. അതിന് അഡീഷണൽ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. ആ പിന്നിൻ്റെ പൈസ മാത്രമേ നമുക്ക് അഡീഷണൽ വരുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോ പതിനായിരം കിലോമീറ്റർ ബേസിലെങ്കിലും നമുക്കത് ശരിക്കും പിന്ന് മാറ്റിക്കളയുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ വീലുകൾക്കൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരില്ല. കറക്റ്റായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് പോവുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഇത് വണ്ടി തന്നെ പക്കയായിട്ട് സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു തേയ്മാനം വന്നപ്പോൾ തന്നെ നമ്മളത് മാറ്റിക്കളയാണ് കേട്ടോ. കാരണം വെച്ചാൽ പിന്നീട് നമുക്ക് മാക്സിമം ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. ഇത് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്, ലോഡ് കൊടുക്കുന്ന വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോഴായാലും ബെൽറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. ഹീറോൻ്റെ കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ. നിലവിൽ വേറെ പൊട്ടലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് ഈ സൈഡിലത്തെ പാനൽ, നമുക്ക് ഈ സൈഡ് സ്റ്റാൻഡ് വന്ന ഭാഗത്തെ പാനലിൻ്റെ ഇവിടുത്തെ ലെഗ് കടന്നു പോയിട്ടുണ്ട്. അത് നമുക്ക് ഈ സൈഡ് സ്റ്റാൻഡിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കാല് ടച്ച് ആയിട്ടൊക്കെ അങ്ങനെ പൊട്ടി പോകുന്നതാണ്, ഫൈബറായിട്ടാണല്ലോ. അപ്പോൾ അതൊന്ന് റിബേറ്റ് ചെയ്ത് നമുക്കൊന്ന് പിടിപ്പിക്കാം. അതേപോലെ തന്നെ പ്ലഗ് ക്ലീൻ ചെയ്ത് കയറ്റാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളും കംഫർട്ടാണ്, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ബാക്ക് വീലും കൂടി ഇട്ടതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിക്കും. കാരണം ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ബ്രേക്ക് അഡ്ജസ്റ്റിങ് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതും കൂടി അഴിക്കും നമുക്ക് കേട്ടോ. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതായത് പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയർ എന്ന ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്.
കാരണം വാറണ്ടി പീരീഡിലുള്ളതായിരിക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് പറയുമ്പോൾ ഓൾറെഡി വാറണ്ടി പീരീഡിലേക്ക് വാറണ്ടി ഉണ്ടാവേണ്ടതാണ്. നമ്മളത് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വോൾട്ട് മേടിക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് മാക്സിമം നമുക്ക് വോൾട്ടിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. ഇത് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എന്തായാലും പുതിയ ബാറ്ററിയാണ്, വാറണ്ടി ഉണ്ടാവേണ്ട ബാറ്ററിയാണ്. വാറണ്ടി പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും നാല് മാസമൊക്കെ ഉള്ളൂ, വാറണ്ടി പീരീഡിലുള്ളതായിരിക്കുള്ളൂ. എന്നാലും നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് അത് ഉൾപ്പെട്ടുകൊണ്ട് നമ്മളത് കൂടി നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഓൾറെഡി എഞ്ചിൻ ഓയിലും കൂടി മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാ ഒരു റീപ്ലേസ് ചെയ്യേണ്ട പാർട്സ് തന്നെ ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, അത് സർവീസിൽ കറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് കൊണ്ട് വർക്കാണ്. പിന്നെ നമുക്ക് ബാക്കിലത്തെ ബ്രേക്കും ആ ക്ലച്ചിനകത്ത് വന്ന ആ മൂന്ന് പിന്നും റോളറും കൂടി അത്രയായിട്ടാണ് നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ, ആവണതിനനുസരിച്ച് ഞാൻ വിളിക്കാം.